ശ്ശെ. ഉം, ഉം. ഹാ. ഉം. ആ, ആരാ? എന്താ വേണ്ടേ?
മാഡം, നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ലേ വരുന്നത്? ഞാൻ നിങ്ങളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു മാഡം.
അതെയോ?
ആ
നിനക്കെന്താ വല്ല നേർച്ചയുണ്ടോ? എന്നെ എന്തിനാ ഇത്രയും ദൂരം ഫോളോ ചെയ്ത് വരുന്നേ? എന്ത് പറയാണെങ്കിലും ഒന്ന് മനസ്സിലാവുന്ന പോലെ തെളിച്ചു പറയ്.
മാഡം, ഞാൻ ആ വഴി കൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങളുടെ ബാഗിൽ നിന്നൊരു ചെയിൻ താഴെ വീണത് കണ്ടു.
ഉം.
അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയി. ഞാൻ നിങ്ങളെ കുറേ വിളിച്ചു നോക്കി, പക്ഷേ ഞാൻ എത്ര വിളിച്ചിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്ത് വീട്ടിലേക്ക് തന്നെ വന്നത് മാഡം. എനിക്ക് താഴെ കിട്ടിയ ചെയിന് നിങ്ങളുടെയാണോ അല്ലയോ എന്ന് ഒന്ന് നോക്കി പറയുമോ മാഡം?
ഉം. എവിടെ ഇങ്ങത്താ നോക്കട്ടെ. ഉം. ഇത് കണ്ടിട്ട് സ്വർണ്ണ ചെയിനാണെന്ന് തോന്നല്ലോ. ഇതെന്റെയാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെങ്കിലും ഇവന്റെ കയ്യിന്ന് തട്ടിയെടുത്തേക്കാം. ഉം.
മാഡം, എന്താ മാഡം, ഇത് നിങ്ങളുടെ ചെയിനല്ലേ?
ഇതെന്റെ ചെയിൻ തന്നെയാ. ഇതെവിടെ പോയെന്നറിയാണ്ട് വീട് മുഴുവനും നോക്കി ഞാൻ ഒരു വഴിയായി കിടക്കായിരുന്നു. നിങ്ങളൊരു ദൈവത്തെ പോലെ വന്നിട്ട് ഈ ചെയിൻ തിരിച്ചു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ മാഡം, അത് സാരില്ലെന്നേ. നിങ്ങളുടെ ചെയിൻ തിരിച്ചന്നതിന് വെറും thanks മാത്രമേ ഉള്ളൂ.
എന്നുവെച്ചാ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെന്നാണോ?
ഞാൻ നിങ്ങളുടെ കോസ്റ്റ്ലി ചെയിൻ തിരിച്ചന്ന് സഹായിച്ചതല്ലേ, എനിക്കെന്തെങ്കിലും കാശൊന്ന് സഹായിച്ചൂടെ മാഡം?
എന്ത് പണോ? ആ, ഓക്കെ ഓക്കെ, ഉറപ്പായും അത് തരണമല്ലോ. പക്ഷെ ഇതുപോലത്തെ ആളുകളെ സഹായം ചെയ്തിട്ട് അവർക്ക് നമ്മൾ പണം കൊടുക്കുകയാണെങ്കിൽ അവരെ ഇൻസൾട്ടായിട്ട് എടുക്കും. അതുകൊണ്ടാ കൊടുക്കണോ വേണ്ടയോന്ന് ആലോചിച്ച്.
ഒന്നും വിചാരിക്കരുത് മാഡം, എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. എന്തെങ്കിലും തരും മാഡം.
ഒരു മിനിറ്റ് നിൽക്കണേ, ഞാൻ ഇപ്പൊ വന്നേക്കാം. ഇതാ, ഇതിൽ 1000 രൂപയുണ്ട്, വെച്ചോളൂ.
Thank you madam.
സാരമില്ല.
ഇതുപോലെ സഹായിക്കുന്നവരെ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുവാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും, അവർ വളരെ ഹാപ്പിയാവും ചെയ്യും.
ഉം. ആഹാ, അത് ശരിയാണല്ലോ. നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണ്.
ശരി, ഞാനെന്നാൽ പോവാണ് മാഡം.
ആ, thank you കേട്ടോ, പോയിട്ട് വരൂ. എന്റെ അമ്മോ, കണ്ടിട്ടൊരു 15 പവൻ ഉണ്ടാവുമെന്ന് തോന്നുന്നു.
Hi dear.
ആ. ഉം. ഏട്ടാ, ഇന്ന് രാവിലെ ഞാൻ നരിയുടെ മുഖത്താണ് കണി കണ്ടെന്ന് തോന്നുന്നു. എനിക്കിന്നേ വലിയൊരു ജാക്ക്പോട്ടാ അടിച്ചിരിക്കുന്നെ.
ആ, അങ്ങനെയാണോ?
ആ, ഞാൻ രാവിലെ മാർക്കറ്റിലേക്ക് പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നതാ.
എന്താ സംഭവിച്ചത്?
അപ്പൊ ഏതോ ഒരുത്തൻ എന്റെ പുറകെ വന്ന് മാഡം നിങ്ങളുടെ ചെയിൻ കളഞ്ഞു പോയി, ഇത് സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞ് എന്റെ കൈ തന്നു ഏട്ടാ.
ആ,
അവന്റെ കയ്യിൽ ഒരു 1000 രൂപയും കൊടുത്തു വിട്ട് ഈ ഗോൾഡ് ചെയിൻ ഞാനങ്ങ് തട്ടിയെടുത്തു ഏട്ടാ.
അങ്ങനെയാണോ? ശരി ശരി, ആ ചേർന്ന് കാണിച്ച് ഞാൻ നോക്കട്ടെ.
ആ. ഉം.
ഉം.
ഏയ്, എന്തുവാടി ഇത്?
ഉം.
ഇത് ഗോൾഡ് ചെയിൻ ആണെന്ന് തോന്നുന്നില്ലല്ലോ. നീ നരിമുഖമാണ് കണികണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടത് നായയുടെ മുഖമാണെന്നാ എനിക്ക് തോന്നുന്നത്.
എനിക്കെന്താ അറിയാനായിട്ടാ? ഞാൻ എന്ത് ചെയ്യാനാ? അവരെന്നോട് ഗോൾഡ് ചെയിൻ ആണെന്ന് പറഞ്ഞ തന്നിട്ട് പോയേ.
ഏതോ ഒരുത്തൻ ഗോൾഡ് ചെയിനാന്ന് പറഞ്ഞ് നിന്റെ തന്നാ നീ അത് അപ്പാടെ അങ്ങ് വിശ്വസിക്കുവോ? 50 രൂപയുടെ സാധനം നീ 1000 രൂപ കൊടുത്ത് മേടിച്ചിരിക്കുന്നു. ഇത് ഗോൾഡ് ചെയിൻ അല്ലടി, ഇത് ഗോൾഡ് കവറിങ്ങാ. ഇത്രയും വയസ്സായിട്ടും ഗോൾഡും ഗോൾഡ് കവറിങ്ങും തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയില്ലേ?
എനിക്കതൊന്നും അറിഞ്ഞൂടാ ഏട്ടാ.
അവൻ ഈ ഗോൾഡ് കവറിങ്ങേ സ്വർണ്ണമാണെന്ന് പറഞ്ഞ് നിന്റെ തല വെച്ച് തന്നിട്ട് 1000 രൂപയും പറ്റിച്ചോണ്ട് പോയിരിക്കുക.
ഉം.
എപ്പോഴും ഒരു കാര്യം ഓർത്തണം, മറ്റുള്ളവരെ ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ പറ്റിക്കണമെന്ന് വിചാരിച്ചാ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും.
ഉം.